ഹലോ ഗൈസ്, ഇന്നെനിക്ക് അവധിയാണ്. നേരെ വിട്ട് എഡ്മണ്ടൻ മാളിലോട്ട്. ഞാനും ക്രിസ്റ്റി ചേട്ടനും കൂടിയായിട്ടാണ് പോയത്. നേരെ ചെന്ന് കാണുന്നത് ആ ഈ ടൊയോട്ട അവിടെ കിടക്കുന്ന കണ്ട് ഞെട്ടി. ഓക്കെ, ടൊയോട്ടയുടെ സുപ്ര രണ്ടായിരത്തി ഇരുപത്താറ് മോഡൽ, എൺപത്താറായിരം ഡോളറാണ് ഇതിന്റെ വില. കോല ലുക്ക്. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഡീറ്റെയിലൊക്കെ അന്വേഷിച്ച് അത് ഓൾറെഡി സോൾഡ് ആണെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ നോക്കാൻ നേരത്ത് രണ്ട് ജി ആർ എയ്റ്റി സിക്സ് കിടക്കുന്നു. നമ്മുടെ കൂട്ടുകാരെ ഇതൊരെണ്ണം ഓൾറെഡി എടുത്തു. പിന്നെ ദാ ഈ ഫൗണ്ടൈനൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് അവിടെ ഒരിടത്ത് തൊപ്പി കസ്റ്റം ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ക്രിസ്റ്റി ചേട്ടൻ എന്തായാലും ഡി ജെ ക്രിസ് എന്നും പറഞ്ഞ് പുള്ളിയുടെ ലോഗോ ഒക്കെ വെച്ചിട്ട് ഒരു തൊപ്പി അടിച്ച്. അത് കഴിഞ്ഞപ്പോൾ ഒരു കുറച്ച് ഐസ് ഹോക്കിയും കണ്ട് ആ ഇങ്ങനെയാണ് അവിടെ ആ തൊപ്പി ഇങ്ങനെ തുന്നി തരുന്നത്. അതൊക്കെ കുറച്ച് നേരം കണ്ടുകൊണ്ടിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വിട്ടത് വോൾസ്വാഗന്റെ ഒരു ഡീലറിന്റെ അടുത്തോട്ടാണ്. ഇവിടെ അവരുടെ പണ്ടത്തെ ഒരു വാനിന്റെ ഒരു ഇലക്ട്രിക് മോഡൽ ഇവിടെ കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ പരിപാടി ഫുഡ് അടി. അത് കാറിനകത്തിരുന്ന് തന്നെ അടിച്ച്. പിന്നെ വീട്ടിൽ വന്നിട്ട് നേ- കുറച്ച് എൻജിൻ ബേ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വണ്ടിയുടെ വി റിയർ റോട്ടറും ബ്രേക്കും ഒക്കെ മാറണമായിരുന്നു. അങ്ങനെ അമലണ്ണൻ അതൊക്കെ മാറ്റി തന്നു. അപ്പോൾ ഗൈസ്, ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.